അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Good morning to all. ഇവിടെ നമ്മുടെ ജീവിതത്തിൽ മെമ്മറികൾ, ഒരുപാട് നല്ല മെമ്മറികൾ നമ്മുടെ ജീവിതത്തിലുണ്ടാവും. പല മെമ്മറി നമ്മൾ മറന്നു പോകും. ചില ബാഡ് മെമ്മറി നമ്മുടെ മനസ്സിനെ വല്ലാതെ അസ്വാരസ്യപ്പെടുത്തും. മറക്കാൻ കഴിയാത്ത ബാഡ് മെമ്മറികൾ. മറവിയുള്ളവരാണെങ്കിലും അവരെപ്പോഴും ബാഡ് മെമ്മറി എപ്പോഴും മനസ്സിൽ വല്ലാതെ ആഘാതം സൃഷ്ടിക്കും. ഈ മെമ്മറി ചിലത് പവർഫുള്ളായിട്ട് നിലനിൽക്കാൻ പറ്റിയ നല്ല നല്ല മെമ്മറികൾ നമ്മുടെ മനസ്സിന് കിട്ടുന്ന വലിയ സന്തോഷം തന്നെയാണ്. പക്ഷെ ചില ബാഡ് മെമ്മറികളോ നമ്മുടെ ജീവിതത്തെ തന്നെ ആകെ അലങ്കോലപ്പെടുത്തും. ആ ബാഡ് മെമ്മറി റിമൂവ് ചെയ്യാൻ നമുക്ക് എന്താ വേണ്ടത്? കാരണം ചില ബാഡ് മെമ്മറികളെ കൊണ്ട് നമ്മളാകെ തകർന്ന് കിടക്കുകയാണ്. എപ്പോഴും നമ്മുടെ ജീവിതത്തെ അസ്വാരസ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കാര്യം അങ്ങോട്ട് മൂവ് ചെയ്യാൻ കഴിയണില്ല. ഒരാളോടുള്ള ഇഷ്ടം, അതല്ലെങ്കിൽ നമ്മൾക്ക് ഒരാൾ വേദനിപ്പിച്ച വേദനകൾ, ഇതൊന്നും ഇതുകൊണ്ട് നമ്മൾ വല്ലാതെ നമ്മുടെ മനസ്സ് അസ്വാരസ്യപ്പെടുകയും അതുവഴി പല രോഗങ്ങളും നമുക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനത്തെ ബാഡ് മെമ്മറികളൊക്കെ റിമൂവ് ചെയ്യാൻ നമ്മൾ ചിന്തിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതെന്താണ്? ബാഡ് മെമ്മറികൾ പാസ്റ്റിൽ നടന്നതാണ്, ഇപ്പോൾ പ്രസൻറ്റിലുള്ളതല്ല, പാസ്റ്റിലുള്ളതാണ്. ആ പാസ്റ്റിലുള്ള മെമ്മറികളെ കൊണ്ടാണ് ഇപ്പോൾ പ്രസൻറ്റിൽ നമ്മൾ പ്രശ്നങ്ങളായിക്കൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം നമ്മൾ ഉറപ്പിക്കുക, ഈ പാസ്റ്റിലുള്ളതൊന്നും എഡിറ്റ് ചെയ്യാൻ പറ്റില്ല. അതങ്ങനെ അങ്ങ് പോവുകയാണ്. Past is the past. അതൊരു എഡിറ്റ് ചെയ്തിട്ട് ഒരു അനുകൂല സാഹചര്യത്തിൽ കൊണ്ടുവരാനോ അതൊരു പിന്നെ നമുക്കൊരു നെഗറ്റീവിൽ നിന്ന് ഒരു പോസിറ്റീവിലേക്ക് കൊണ്ടുവരാനൊന്നും കഴിയില്ല. കാരണം പാസ്റ്റ് is the past. അത് കഴിഞ്ഞു പോയതാണ്, അത് എഡിറ്റ് ചെയ്യാൻ പറ്റിയതല്ല. അപ്പം എഡിറ്റ് ചെയ്യാൻ പറ്റാത്ത ഈ പാസ്റ്റിനെ കുറിച്ച് ഓർത്തിട്ട് ഈ പ്രസൻറ്റിൽ നമ്മൾ എന്തിന് ടെൻഷനാവണം? ആ ബാഡ് മെമ്മറി കഴിഞ്ഞു പോയതാണ്. ആ കഴിഞ്ഞു പോയ ബാഡ് മെമ്മറികളെ മനസ്സിൽ കൊണ്ടുകൊണ്ട് നമ്മൾ ഈ പ്രസൻറ്റിൽ നമ്മുടെ ജോലി, നമ്മുടെ ജീവിതം, നമ്മുടെ എല്ലാറ്റിലും നമ്മളത് അലോസരപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ അത് സത്യത്തിൽ വിഡ്ഢിത്തമാണ്.
ഒരു പവർഫുള്ളുള്ള മനുഷ്യന് പറ്റിയതല്ല അത്. അവിടെ നമ്മൾ ചെയ്യേണ്ടെന്താണ്? ആ ബാഡ് മെമ്മറി റിമൂവ് ചെയ്യാൻ ഈ പാസ്റ്റ് പ്രസൻറ്റിൽ നമ്മൾ ചിന്തിക്കേണ്ടത് അത് എഡിറ്റ് ചെയ്യാൻ കഴിയാത്തതാണ്, എനിക്കത് ഒന്നും ചെയ്യാൻ പറ്റില്ല, കഴിഞ്ഞു പോയതാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രസൻറ്റിൽ ഞാൻ അതിന് വേണ്ടിയിട്ട് കുറേ ടെൻഷൻ സഹിച്ച് എൻ്റെ ജീവിതം ഞാൻ തുലക്കാൻ പറ്റില്ല. എനിക്ക് ലൈഫുണ്ട്. ആ ലൈഫ് അതിനു വേണ്ടി കഴിഞ്ഞു പോയൊരു വിഷയം, ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു വിഷയത്തിൽ ഞാൻ എന്തിനു കുറേ ടെൻഷൻ സഹിക്കണം? അതുകൊണ്ട് ഞാനത് റിമൂവ് ചെയ്യുന്ന എൻ്റെ മനസ്സിൽ നിന്ന് നമ്മുടെ മനക്കരുത്ത് കൊണ്ട് നമ്മൾ നേടിയെടുക്കണം. അതെൻ്റെ പ്രസൻറ്റിലും ഫ്യൂച്ചറിലും എനിക്കൊരു പ്രശ്നമായിക്കൂടാ, അതുവഴി എനിക്കൊരു രോഗം വന്നുകൂടാ. അത് ചിന്തിച്ചിട്ട് എനിക്കൊരു കാര്യവുമില്ല, കഴിഞ്ഞു പോയി. Present of result past thoughts. ഈ പാസ്റ്റ് തോട്ട്സ് നമുക്ക് നല്ല റിസൾട്ട് ഉണ്ടാക്കിയെടുക്കണം ഇന്ന് പ്രസൻറ്റിൽ. ഈ പ്രസൻറ്റിൽ നമുക്കത് നല്ല റിസൾട്ട് ഉണ്ടാക്കി ഇനി അതുപോലുള്ള ബാഡ് മെമ്മറികൾ വരാതിരിക്കാൻ ശ്രദ്ധിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് അതിനുള്ള ഏറ്റവും നല്ല പോംവഴി. ഒരാളെ ആശ്വസിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയ ടാസ്ക്കാണ്. പ്രശ്നങ്ങളായി കിടക്കുന്ന ഒരാളെ, നമ്മളെ വേണ്ടപ്പെട്ട ഒരാളെ ആശ്വസിപ്പിക്കാൻ വല്ലാത്ത ടെൻഷനിൽ മെമ്മറികൾ ഓർത്ത്, അല്ലെങ്കിൽ അല്ല അപ്പോഴത്തെ പ്രസൻറ്റിൽ ഒരു പ്രശ്നം ഓർത്തിട്ട് ഒരാളെ ആശ്വസിപ്പിച്ചെടുക്കണമെങ്കിൽ അതൊരു വലിയ ടാസ്ക് തന്നെയാണ്. ആ ടാസ്ക് നമ്മൾ ഏറ്റെടുക്കണം. നമ്മുടെ കൂടെയുള്ള നമ്മുടെ വേണ്ടപ്പെട്ട ആളുകളെ നല്ല മെമ്മറി പവർ കൊടുത്തിട്ട് അവരാശ്വസിപ്പിക്കുക എന്ന ടാസ്ക് നമ്മൾ ഏറ്റെടുത്തിട്ട് അവരെയും കൂടി നമുക്ക് മറ്റുള്ളവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അങ്ങനെ നമ്മളെപ്പോഴും ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചിന്തിച്ചിട്ട് നമ്മുടെ ജീവിതം നഷ്ടപ്പെടുത്താൻ പറ്റില്ല എന്നോർത്ത് നമ്മുടെ ജീവിതത്തെ നമ്മൾ കെയർ ചെയ്യാൻ, caring is very better choice. ആരും നമ്മെ ഇഷ്ടപ്പെടുന്ന കെയറിങ് കൊണ്ടാണ്. ഒരു ഭാര്യ നമ്മളെ ഇഷ്ടപ്പെടുന്ന കെയറിങ് ആണ്. എല്ലാം കെയറിങ് ഉണ്ടാവണം. കെയറിങ് ഉള്ള ഒരാളാണ് നമ്മൾ കൂടുതൽ ഇഷ്ടപ്പെടുക. നമ്മൾ നമ്മളെ ഒന്ന് കെയർ ചെയ്യാൻ നോക്കുക. ആ കെയറിങ് കൊണ്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മറക്കാൻ കഴിയും. ഒരാളെ നമുക്ക് ജീവിതത്തിൽ മറക്കാൻ കഴിയണില്ല, അയാളെൻ്റെ മനസ്സിൽ നിന്ന് പോണില്ല. ഇത് ചിന്തിക്കുന്ന നമ്മുടെ ബാഡ് മെമ്മറി നമ്മുടെ അൺകോൺഷ്യസ് മൈൻഡിൽ കിടന്ന് ഫിറ്റായി കിടക്കുകയാണ്. ശരിക്കൊറ്റയ്ക്കിരുന്നു കൊണ്ട് മനസ്സറിഞ്ഞിരുന്ന് ഒറ്റയ്ക്കിരുന്ന് ആലോചിക്കുക, ഞാൻ അത് ഓർത്തത് കൊണ്ട് എനിക്കെന്ത് നേട്ടം? എനിക്ക് നേട്ടമില്ലാത്തൊരു കാര്യത്തിൽ ഞാൻ ചിന്തിച്ചിട്ട് എൻ്റെ ജീവിതം എന്തിന് ഞാൻ കളയുന്നു? എനിക്കത് എഡിറ്റ് ചെയ്യാൻ പറ്റിയതല്ല. ഈ പ്രസൻറ്റിലുള്ളത് നമുക്ക് എഡിറ്റ് ചെയ്യാം. ഫ്യൂച്ചറിൽ വരാൻ പോകുന്ന ഒരു വിഷയം വരുമ്പോൾ അപ്പോഴും നമുക്ക് എഡിറ്റ് ചെയ്യാം. പക്ഷെ പാസ്റ്റ് ഒരിക്കലും എഡിറ്റ് ചെയ്യാൻ പറ്റാത്തതാണെന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാവുക. നല്ലതൊക്കെ ചിന്തിക്കാനുള്ള കഴിവുണ്ടാകുക. നല്ലൊരു മനസ്സ് അള്ളാഹു നൽകട്ടെ.